അങ്ങനെ മലയാളത്തിലെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നാലാമത്തെ നൂറ് കോടി ചിത്രമായിട്ട് Fahad Faasil നായകനായ avesham എത്തിയിരിക്കുകയാണ്. ചിത്രം നൂറ് കോടി ക്ലബിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഗംഭീര കളക്ഷനാണ് ചിത്രത്തിന് പ്രേക്ഷകരുടെ ഭാഗത്തു നിന്നുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഡെയിലി മൂന്ന് കോടിക്ക് മേലെയാണ് കേരളത്തിൽ നിന്ന് മാത്രം ചിത്രം നേടിക്കൊണ്ടിരിക്കുന്നത്. ഗംഭീര കളക്ഷനാണ് ചിത്രം നേടിക്കൊണ്ടിരിക്കുന്നത്. രോമാഞ്ചം എന്ന ബ്ലോക്ക് പോസ്റ്റർ ചിത്രത്തിന് ശേഷം അയിമ്പത് കോടിക്ക് മേലെ കളക്ഷൻ ചെയ്ത ചിത്രത്തിന് ശേഷം ജിത്തു മാധവൻ സംവിധാനം ചെയ്ത ചിത്രമാണ് avesham. Fahad ഫാസിലിന് ഒരു വേറെ വ്യത്യസ്തമായ രീതിയിൽ ഗംഭീര ഒരു എന്റർടൈനർ ഫഹദ് ഫാസിലിനെ നമുക്ക് കാണിച്ചു തന്ന ഒരു ചിത്രം കൂടിയായിരുന്നു avesham. എടമോനെ എന്ന ഫഹദ് ഫാസിലിന്റെ ആ ഡയലോഗ് പോലെ തന്നെ പടം ഗംഭീര കൊളുത്താണ് കൊളുത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആദ്യ നൂറ് കോടിയായ പ്രേമലുവിന് ശേഷം രണ്ടാമത് നൂറ് കോടിയായ മഞ്ഞുമ്മൽ ബോയ്സിന് ശേഷം മൂന്നാമത് നൂറ് കോടിയായ ആട് ജീവിതത്തിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നാലാമത് നൂറ് കോടി ചിത്രമായിട്ട് avesham മാറിയിരിക്കുകയാണ്. ചിത്രം കേരളത്തിൽ നിന്ന് മാത്രമായി ഏകദേശം നാൽപ്പത്തി രണ്ട് കോടിക്ക് മേലെയാണ് കളക്ട് ചെയ്തിരിക്കുന്നത്. റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്ന് പതിമൂന്ന് കോടിക്ക് മേലെയുമാണ് ചിത്രം ഇതുവരെ കളക്ട് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഡൊമസ്റ്റിക് ഇന്ത്യ ഗ്രോസ് മാത്രം ഏകദേശം അമ്പത്തിനാല് കോടിയോളം നേടിയിട്ടുണ്ട്. കൂടാതെ ജി സി സി, അമേരിക്ക അങ്ങനെ എല്ലാം ഓവറോൾ കൂട്ടിയിട്ട് നൂറ് കോടിക്ക് മേലെയാണ് ഇപ്പോൾ avesham കളക്ട് ചെയ്തിരിക്കുന്നത്. എന്തായാലും ഗംഭീര കളക്ഷനാണ് avesham. ഇപ്പോഴും നിർത്താതെ കളക്ഷൻ നേടിക്കൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. നൂറ്റമ്പത് കോടിയിലേക്കൊക്കെ avesham എത്തുമോ എന്നുള്ളത് നമ്മൾ കണ്ടറിയേണ്ടിയിരിക്കുന്നു. എന്തായാലും മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം മലയാള സിനിമയുടെ ഏറ്റവും വലിയ പീക്ക് ടൈമിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറയാതെ വയ്യ.